ടിൻ ടിൻ പോട്ടെ പോട്ടെ. പെപ്പര പെപ്പ പെപ്പ.
<laughs> അങ്ങനെ അതും സാധിച്ചു ഗൈസ്, സാധിച്ചു. നമ്മളൊക്കെ ഒരു കഥ. ഏയ്, നിർത്ത്, നിർത്ത്. ആള് കയറണ്ടേ? അത് പോയല്ലോ അടിച്ചോനെ. ഏയ്, നിർത്ത് നിർത്ത് നിർത്ത്. എന്താ ആ ബസ് എന്താ നിർത്താതെ പോയി?
ആ സൂപ്പർ ഫാസ്റ്റ് ആണ്, കോഴിക്കോട്ടേക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ്. ആ ഇവിടെ ഒന്നും നിർത്തൂല.
ആ, ഇതെങ്ങോട്ടുള്ള ബസ്സാ?
ചേളാരികളോ.
ചേളാരിക്ക. അത് ശരി. നിങ്ങൾ ഇനി ഇങ്ങോട്ട് ഈ റൂട്ടിൽ ഇനി വരുന്നുണ്ടാ?
മൂന്നേക്കാല് സമയം കണ്ടു വരും.
മൂന്നേകാലിനാ? ആ, എന്നാ എനിക്ക് ഒരു സാധനം കൊണ്ടുവരാണ്ട്. നിങ്ങൾ വരുമ്പോൾ അടുത്ത ട്രിപ്പ് വരുമ്പോൾ കൊണ്ടുവരോ? ആ കാടപ്പടി കഫേ സോൺ എന്ന് പറഞ്ഞിട്ട് ഒരു കേക്കിന്റെ കട ഉണ്ട്. അവിടുന്ന് ഒരു കേക്ക് വാങ്ങിക്കോളൂ നിങ്ങൾ വരുമ്പോൾ. ഞാൻ പറഞ്ഞാണ് അറിഞ്ഞാൽ മതി. അതിപ്പോ ഒരു പേരും എഴുതണം.
എന്താ എഴുതണ്ടിയേ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. ആ, എന്നായിക്കോട്ടെ, പോയിക്കോളി.
ടിൻ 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 പോട്ടെ പോട്ടെ.
ഏയ്, ഏയ്, ഇതിന്റെ സാധനം ഉണ്ട്. നിക്ക്, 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 നിക്ക്. ബസ് നേരത്തെ വന്നാ. ഇതിന്റെ സാധനല്ലേ? ആ, ഓക്കെ, അടിപൊളി. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി ബസ് ഒന്ന് സൈഡാക്കാൻ പറ്റുമോ എവിടെയെങ്കിലും? സൈഡാക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരി. ഈ ഒരു ചെറിയ ആഘോഷമുണ്ട് കേട്ടാ. പിന്നെ ആ സൂപ്പർ ഫാസ്റ്റ് നമ്പർ ഉണ്ടോ? ആ, ഓലെ വിളിച്ചാണ് ഓലോട് ഒന്നുകൊണ്ട് വരാൻ പറയും. ഓക്കെ, ശരി. അപ്പൊ ഗൈസ്, ഇതൊരു ആഘോഷമാണ് ഗൈസ്. നമ്മൾ പെട്ടി തുറന്ന് കാണിച്ചു തരാം. ടൻ ടടേ. അപ്പോൾ തുളീസ 350K followers നമുക്ക് ഫേസ്ബുക്കിലായിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. Thank you so much.